Thiruvananthapuram കള്ളിക്കാട് വീടിന്റെ പരിസരത്ത് രക്തക്കറ കണ്ടെത്തി. മൃഗത്തിന്റേതെന്ന് കരുതുന്ന കാൽപ്പാടുകളും പ്രദേശത്ത് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ രക്തക്കറ മൃഗത്തിന്റേത് തന്നെയാണോ അതോ മനുഷ്യന്റേതാണോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കള്ളിക്കാട് സ്വദേശി ഷാജി കുമാറിന്റെ വീട്ടു പരിസരത്താണ് രക്തക്കറ കണ്ടെത്തിയത്.
ഷാജികുമാറിന്റെ വീടിന്റെ നാലു വശത്തും വീട്ടിലേക്ക് വരുന്ന വഴിയിലുമാണ് രക്തക്കറ കണ്ടത്. ചിലയിടത്ത് രക്തം തളം കെട്ടിക്കിടക്കുമ്പോൾ മറ്റു ചിലയിടത്ത് രക്തത്തുള്ളികൾ വീണ പാടാണുള്ളത്. വീടിന്റെ പരിസരത്ത് ഏതോ മൃഗത്തിന്റേതെന്ന് തോന്നിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തി. അതോടൊപ്പം സമീപത്തെ വൈദ്യുത പോസ്റ്റിനു സമീപം അപകടത്തിൽ പൊട്ടിയ ബൈക്കിന്റെ ഇൻഡിക്കേറ്ററും കണ്ടെത്തി.
ഇന്ന് രാവിലെ ഒരു എട്ട് മണിയോടുകൂടി നമ്മുടെ വീട്ടിൻ്റെ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ വന്ന് പറഞ്ഞു, നമ്മൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോകുന്ന റോഡേ കൂടെ കുറച്ച് ബ്ലഡ് തളം കെട്ടി കിടക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റിയതാണോ എന്നറിയില്ല, ചേട്ടാ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞു. അതനുസരിച്ച് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ഞാൻ ഈ സമീപത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ, ആരെങ്കിലും വന്നിട്ടുണ്ടോ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു കേസും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പോലീസ് നേരിട്ട് തന്നെ വന്ന് അവിടെ ഇതിൻ്റെ രക്തസാമ്പിൾ ശേഖരിക്കാനുള്ള സജ്ജീകരണത്തോടുകൂടി വന്ന് ഇതിൻ്റെ രക്തസാമ്പിളുകളൊക്കെ എടുത്തിട്ട് അവർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്.
രക്തക്കറ കണ്ടെത്തിയ വീട്ടിൽ ഷാജികുമാറിന്റെ വൃദ്ധമാതാവ് മാത്രമാണ് താമസിക്കുന്നത്. രക്തക്കറ മനുഷ്യന്റേതാണോ മൃഗത്തിന്റേതാണോ എന്ന ആശങ്ക വീട്ടുകാർക്കും പരിസരവാസികൾക്കുമുണ്ട്. സംഭവത്തിൽ വ്യക്തത വരുത്തുവാനായി പോലീസ് രക്തസാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്കയച്ചു. ഫലം വന്ന ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. Kerala Vision News, Thiruvananthapuram.